എന്നും ഇതുപോലെ തന്നെ തോരൻ വെച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ചോറ് കാലിയാവുന്ന വഴി അറിയില്ല. കാണാനും കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബീട്രൂട്ടും 2 ക്യാരറ്റുമാണ്. ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം. ഇനിയൊരു ചീനച്ചട്ടിയിലോട്ട് അല്പം എണ്ണ ഒഴിക്കുക. ശേഷം അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് മൂപ്പിച്ചെടുക്കുക. ശേഷം ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് മുളക് പൊടിയും കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീട്രൂട്ടും പച്ചമുളകും ലേശം ഉപ്പും ചേർക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യും സബ്സ്ക്രൈബും ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എണ്ണ ഒഴിച്ചപ്പോൾ എനിക്കത് കുറച്ച് കൂടുതലായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാനതിന്ന് കുറച്ച് കോരിയെടുത്ത് മാറ്റി വെക്കുകയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ടതുകൊണ്ടാണ് ചുവപ്പ് കളറായത് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ ക്യാരറ്റ് അതിലുണ്ടെന്ന് തോന്നണില്ല. അപ്പോൾ നമ്മുടെ തോരൻ എന്താ അടിപൊളിയായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്കിത് മാറ്റാം. മക്കൾക്ക് സ്കൂളിലോട്ട് കൊടുത്തേക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി തോരനാണ് കേട്ടോ അത്. സാധാരണ നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റിയും കാണാൻ അതിലേറെ മൊഞ്ചുള്ള ഈ തോരൻ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻ്റാക്കുകയും വേണം.